നാല് മണിക്ക് കുമ്പളയിൽ വെച്ച് കേരളത്തിൽ കേരളം മൊത്തത്തിൽ ഒരു പുതുയുഗ യാത്ര, കേരളത്തിലെ പത്ത് വർഷക്കാലമായി ഇടതുപക്ഷ മുന്നണി ഇടക്ക് ഇടതുപക്ഷ മുന്നണി ഭരിച്ച് കേരളത്തെ നശിപ്പിച്ചു എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഒരു പുതിയ കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്ര നടത്തുകയാണ്. നാളെ വൈകുന്നേരം ആറു മണിക്ക് കുമ്പളയിൽ നിന്നും ആരംഭിച്ച് വിവിധ അസംബ്ലി മണ്ഡലത്തിൽ കാസർഗോഡ്, ഉദുമ, അങ്ങനെ തൃക്കരിപ്പൂര് വെച്ച് കാസർഗോഡിന്റെ സമാപനം. അതുപോലെ തന്നെ ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കുകയും ചെയ്യാം. കാസർഗോഡ് ജില്ലയുടെ അതിർത്തിയായ ഒളവറ പാലത്തിൻ്റെ അടുക്കുന്നു ജില്ലാ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ യാത്രയെ സ്വീകരിക്കുകയും അവിടെ നിന്ന് ഇങ്ങോട്ട് ബൈക്ക് റാലിയുടെ അകമ്പടിയോടുകൂടി നമ്മുടെ പഴയ പോസ്റ്റ് ഓഫീസ് പരിസരത്തിൽ ബിക്കം ജംഗ്ഷനിൽ വെച്ച് പയ്യന്നൂർ അസംബ്ലി മണ്ഡലം നേതാക്കൾ, യു ഡി എഫിന്റെ നേതാക്കൾ അവിടെ നിന്ന് സ്വീകരിച്ച് ഗാന്ധി പാർക്കിലേക്ക് പൊതു സമ്മേളനത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കും. അപ്പോൾ ഈ വിവിധ നമ്മുടെ ഈ പയ്യന്നൂർ അസംബ്ലിയിൽ പെടുന്ന വിവിധ പഞ്ചായത്തുകളിൽ ഇതിന്റെ മുന്നൊരുക്കം എന്നുള്ള നിലയിൽ എല്ലാ മേഖലയിലും കൺവെൻഷനുകളും അതുപോലെ തന്നെ വിളംബര ജാഥയും ഒക്കെ നടന്നു കഴിഞ്ഞു. ഇന്നലെ എരമംകുറ്റൂർ പഞ്ചായത്തിൽ മാധവങ്ങൽ ബസാറിൽ വെച്ച് ജാഥ നടന്നു. അതുപോലെ വിവിധ സ്ഥലങ്ങളിൽ പയ്യന്നൂർ വിളംബര ജാഥ നടത്തുകയാണ് അഞ്ചു മണിക്ക്. അതേപോലെ തന്നെ സംസ്കാര സാഹിതിയുടെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിന്റെ കോൺഗ്രസിന്റെ ഒരു കലാസാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന സാഹിതി, അതിന്റെ ജാഥ നാളെ മൂന്ന് മണിക്ക് പഴയ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരുകയാണ്. ഇതിന്റെ ജാഥയുടെ മുന്നൊരുക്കത്തിന്റെ അതിനും ഒരു ദിവസം മുമ്പായി എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും ഈ സാഹിതിന്റെ ഒരു നാടകവും അത് മറ്റ് കലാപരിപാടികളുമായി ഓരോ സ്ഥലത്തും അവർ ഒരു ദിവസം മുമ്പേ യാത്ര ചെയ്തു. ഈ ഇതിലെ ഈ പിന്നെ നമ്മുടെ സമ്മേളനങ്ങളിൽ, ഈ സ്വീകരണ സമ്മേളനങ്ങളിൽ വിവിധ മേഖലകളിൽ നിന്ന് ബസ്സുകളൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഒരു മൂവായിരം ആൾക്കാരുടെ സ്വീകരണമാണ് ഉദ്ദേശിക്കുന്നത്. അത് ഏകദേശം എല്ലാ മേഖലകളിലും ആളെ എത്തിക്കേണ്ട ഒരു രീതിയിലേക്ക് പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.
എവിടെ സമ്മേളനം? എവിടെ എവിടെയാണ്?
ഗാന്ധി പാർക്കിൽ വെച്ച് അങ്ങനെ ബീക്കൺ ജംഗ്ഷനിൽ അവിടുന്ന് നമ്മൾ സ്വീകരിച്ച് ഗാന്ധി പാർക്കിലേക്ക് കൊണ്ടുവന്ന് അവിടെയാണ് സ്വീകരണം നടത്തുന്നത്. അത് പ്രതിപക്ഷ നേതാവ് മാത്രമല്ല, കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാരായ വി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും, സി പി ജോൺ, അതേപോലെ തന്നെ ഷിബു ബേബി ജോൺ, അതുപോലുള്ള യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കളും ഈ സ്വീകരണ പരിപാ ജാഥയിൽ അണിനിരക്കുന്നുണ്ട്. വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് എല്ലാവരും ജാഥയിൽ എത്തിച്ചേരും.
ഈ ജാതി വി കുഞ്ഞികൃഷ്ണന്റെ ഒരു പുതിയ ഒരു സി പി എം പുറത്താക്കിയ വി കുഞ്ഞികൃഷ്ണൻ യു ഡി എഫിലേക്ക് വരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം നിഷേധിക്കുന്നുണ്ടെങ്കിൽ പോലും പിന്നെ കോൺഗ്രസ് ഒക്കെ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട് എന്നൊരു ഒരു വിവരമുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ബ്രിജേഷ് പിന്നെ കുമാർ അടക്കമുള്ള നേതാക്കന്മാർ ഇന്നലെ സമ്മേളനത്തിന് ഫ്രണ്ട് ലൈനിലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ രീതിയിൽ പിന്നെ ഒരു കോൺഗ്രസുമായിട്ടൊരു സഖ്യം ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു ചർച്ചയുണ്ട്. ബ്രിജേഷ് കുമാർ അവിടെ ആദ്യം മുതൽ അവസാനം വരെയാണ് ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഉണ്ട്. എ പി നാട്ടിനൊന്നും കണ്ടില്ല, കുറെ നേതാക്കന്മാരെയൊക്കെ കണ്ടിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇല്ല
അങ്ങനെ കുഞ്ഞികൃഷ്ണനായി അങ്ങനെ ഒരു ചർച്ചയൊന്നും ഇതുവരെ നടന്നില്ല. കുഞ്ഞികൃഷ്ണൻ മത്സരിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. U D F U D എഫിൻ്റെതായ ഒരു ലൈനിൽ അങ്ങോട്ട് മുന്നോട്ട് പോകും. അത് വിദേശമെന്നല്ല, ആ പൊതുപരിപാടി എന്നുള്ള നിലയിൽ അതിൽ പല ആളുകളും പങ്കെടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കുഞ്ഞികൃഷ്ണൻ പങ്കെടുത്തിട്ടുണ്ട്.
പിന്തുണയൊന്നുമില്ല കുഞ്ഞികൃഷ്ണന്.
എന്നോട് ഇതുവരെ ആലോചിച്ചില്ല അതിനെപ്പറ്റി.
സി പി എമ്മിനകത്തുള്ള വിവാദങ്ങൾ, ഇപ്പോൾ നടന്നു വരുന്ന വിവാദങ്ങൾ, സി പി എമ്മിൻ്റെ പയ്യന്നൂർ കേന്ദ്രീകരിച്ച് നടക്കുന്ന അഴിമതിയും അതോടൊപ്പം തന്നെ നടന്ന ഫണ്ട് വിവാദങ്ങളെല്ലാം പൊതുസമൂഹത്തിന് ഏറെ ഞെട്ടലോടുകൂടിയാണ് ഈ കാലഘട്ടത്തിൽ അറിഞ്ഞത്. കാരണം സി പി എമ്മിൻ്റെ രക്തസാക്ഷി ഫണ്ട് പോലും തിരിമറി നടത്തി എന്ന് പറയപ്പെടുന്ന ഒരു മുൻ ഏരിയ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം തുറന്നു പറയുമ്പോൾ അത് പൊതുസമൂഹത്തിനിടയിൽ ഒരു ചലനം ഉണ്ടാക്കും. അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിന്റെ കാശാണ് ഫണ്ടായിട്ട് സി പി ഏത് പാർട്ടിയുടെയും ഫണ്ടെന്ന് പറയുന്നത്. അത് പാർട്ടി മെമ്പർമാർ മാത്രം പിരിക്കുന്ന കാശല്ല. അപ്പോൾ അത്തരം പൊതുജനങ്ങളിൽ നിന്നും വാങ്ങിയ ഫണ്ട് പൊതുജനങ്ങളുടെ അറിയിക്കേണ്ടതും അവരുടെ കണക്ക് ബോധ്യപ്പെടുത്തേണ്ടതൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കടമയാണ്, അക്കൗണ്ടബിലിറ്റിയാണ്. അതാണ് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഞങ്ങളൊരു രാഷ്ട്രീയ പ്രതിനിധി അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ സജീവ പ്രവർത്തകരും നേതാക്കന്മാരും അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സമൂഹത്തിൽ ഉണ്ടാവുന്നുള്ളതാണ്.
ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഈ ഫണ്ട് വിവാദം വന്നപ്പോൾ അതിനെക്കുറിച്ച് പുസ്തകം പോലും എഴുതിയ സാഹചര്യത്തിൽ അത് പൊതുപ്രവർത്തക അഴിമതി നിരോധനത്തിന്റെ പരിധിയിൽ വരുന്നതാണ്.
ഫണ്ട് വിവാദ ഫണ്ട്
ഗവൺമെന്റ് സ്വമേധയാ കേസെടുക്കേണ്ട ഒരു വിഷയമാണ്.
വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണം നടക്കണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
അതുപോലെ തന്നെ കോൺഗ്രസ് അല്ല കോൺഗ്രസിൽ ഇപ്പം പിന്നെ ബ്രിജേഷ് പറഞ്ഞു, ഇത് വേറൊരു പത്രസമ്മേളനമാണ്, പക്ഷെ എന്നാൽ ഇപ്പൊ ബ്രിജേഷ് എടുത്തു പറഞ്ഞതുകൊണ്ട് ഒരു ചില ചോദ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
അതുമായി ബന്ധപ്പെട്ട്
എന്താ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒന്ന് പിന്നെ സമാനമായ വിഷയങ്ങൾ കോൺഗ്രസിന്റെ അകത്തും പിന്നെ ഫണ്ട് വിവാദവുമായി ബന്ധപ്പെട്ടിട്ട്, അതുപോലെ തന്നെ ഇന്ദിരാജി ഹോസ് പ്രിയദർശൻ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ഒരുപാട് വിവാദങ്ങളുണ്ട്. അതുപോലെ തന്നെ ബ്രിജേഷ് കുമാറിന്റെ തെരഞ്ഞെടുപ്പ് ഫണ്ട് പോലും കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല, കൃത്യമായിട്ട് അവതരിപ്പിച്ചില്ല എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ ആ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഫണ്ട് വിവാദങ്ങൾ നമ്മുടെ നാടുകളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് സുതാര്യത വരുത്തണം. അതുപോലെ തന്നെ കോൺഗ്രസ് പൊതുജനങ്ങൾക്ക് നിന്ന് പിരിക്കുന്ന അതിന് കണക്ക് പറയാറുണ്ടോ? പൊതുജനങ്ങളോട് കണക്ക് പറയാറുണ്ടോ? അല്ല കമ്മിറ്റിയിലാണോ കണക്ക് പറയാറ്? എന്താണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
നിങ്ങള് പൊതുജനങ്ങളോട് കണക്ക് പറയേണ്ടത് എപ്പോഴാണ്? അതിനകത്തൊരു വിവാദം ഉണ്ടാവുകയും ഒരു നേതാവ് തന്നെ പുറത്തു വന്ന് പറയുകയും ചെയ്യുമ്പോൾ അത് വിശദീകരിക്കേണ്ട ചുമതല ആ പാർട്ടി നേതൃത്വത്തിനുണ്ട്. അതാണ് പറയുന്നത്.
വേറെ ഒന്നുമില്ല, വേറെ ഒന്നും പറയണ്ട,
ഇതിന്റെ പ്രസ് റിലീസ് അയച്ചല്ലേ ഗ്രൂപ്പിലിടുവേ?
വേറെ ഒന്നും പറയാനില്ല.
കുഴപ്പമില്ല, ചായ കുടിച്ചിട്ട് പോകുന്നോ?
ഇത് ഇത് മൂന്ന് മണിക്കെത്തുമോ?
രാജീവ
ഏ ഇത് മൂന്ന് മണിക്കെത്തുമോ?
ആ കുടിക്കട്ടെ.
അല്ല, നാളെ അല്ലേ ഇത്?
മറ്റന്നാൾ, നാളെ ഉദ്ഘാടനം.
നാളെ നാളെ ഉച്ചക്കെത്തിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട്
നാളെ ആണ് കാസർഗോഡ് ഉദ്ഘാടനം.
നാളെ അവിടെ
ഏടുന്നാണ്
ശനിയാഴ്ച
മഞ്ചേശ്വരത്ത് വെച്ച്
ഉദ്ഘാടനം?
അതെ, ഇത് അല്ല, മൂന്ന് മണിക്ക് എത്തും ഇവിടെ.
മൂന്ന് മണിക്ക് എത്തുന്ന
ഉച്ചയ്ക്ക് ശേഷത്തെ ആദ്യത്തെ പരിപാടിയാണ് പയ്യന്നൂർ.
പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി
അല്ല, അന്ന് എത്ര പരിപാടി ഉണ്ട്?
അന്ന് സമാധാനമില്ല.
പന്ത്രണ്ട് മണിയല്ല,
പയ്യന്നൂരിന് ശേഷം
അല്ല,
അല്ല,
പയ്യന്നൂരിന് ശേഷം തളിപ്പറമ്പിലും തളിപ്പറമ്പിലും കണ്ണൂരിലും കണ്ണൂരിലാണെന്ന് സമാപനം.
കണ്ണൂരിലാണ്, കണ്ണൂരിലാണ് സംഭവം.
അല്ല, നമ്മളെ
കണ്ണൂരിലാ സമാപനം.
പന്ത്രണ്ട് മണിക്കാണ് കാസർഗോഡ് ജില്ലയിലെ ലാസ്റ്റ് തൃക്കരിപ്പൂര് സമാപനം.
മറ്റന്നാളത്തെ മറ്റന്നാളത്തെ സമാപനം കണ്ണൂരിലാണ്.
പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി തന്നെ ഒരു ഒരു മണി ഒന്നര ആവുമെന്ന് കരുതുന്നു. മൂന്ന് മണിയാണ് ഇവിടെ ടൈം നടന്നത്. അതൊരു മൂന്നര നാല് മണി നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ആഫ്റ്റർനൂണിലെ ഏറ്റവും ആദ്യത്തെ പരിപാടി നമ്മുടെ
നാല് മണി വരെ പോകില്ല.
അത് ജാഥ ആയിട്ടാണോ അല്ല വാഹന ജാഥ?
വാഹനജാഥ. വാഹനജാഥയാണ്. നമ്മളത് സെന്റ് മേരീസ് സ്കൂളിന്റെ മുമ്പിൽ നിന്ന് സ്വീകരിച്ചു കൊണ്ടുവന്നിട്ട് ഗാന്ധി പാർക്കിലേക്ക്.
അന്ന് സ്വീകരിച്ചോണ്ട് ഗാന്ധി പാർക്കിൽ ഗാന്ധി പാർക്കിൽ പൊതുവെ
ജില്ലാ തലത്തിലുള്ള സ്വീകരണം എന്ന് പറയുന്നത് കാലിക്കടവിൽ വെച്ചാണ്. നമ്മൾ ഒളവറപ്പാലത്തിനടുത്ത് വെച്ച് സ്വീകരിക്കും.
ജില്ലയിലേക്ക് സ്വീകരിക്കും, ജില്ലയിലേക്ക് സ്വീകരിക്കും.
യെസ്, ഒളവറപ്പാലത്ത് വെച്ചിട്ട് നമ്മൾ ജില്ലാ സ്വീകരണം ഉണ്ടാവും. അത് ഡി സി സിയുടെ നേതൃത്വത്തിലാണ്. അപ്പോൾ ഡി സി സിയുടെയും ജില്ലാ യു ഡി എഫ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ സ്വീകരിക്കും. അതിനുശേഷം സെന്റ് മേരീസ് സ്കൂളിന്റെ മുമ്പിൽ വെച്ചിട്ട് നമ്മളെ ജാഥ സ്വീകരിക്കും.
ജാഥയായിട്ട് വരും. അപ്പൊ വി ഡി സതീശനോട് വേറെ Kunjali
V D Satheesan, K P Kunhalikutty ഉൾപ്പെടെ മുഴുവൻ നേതാക്കന്മാർ, സി പി ജോൺ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരും യു ഡി എഫ് നേതാക്കന്മാരും ജാഥ അംഗങ്ങളാണ്.
U D F നേതാക്കളൊക്കെ ഉണ്ട്.
യു ഡി എഫിന്റെ എല്ലാ ഘടകകക്ഷി നേതാക്കളും ജാഥയോടൊപ്പം ഉണ്ട്.
ജാഥയുണ്ട്.
എല്ലാം ഉണ്ട്. പിന്നെ എലക്ഷൻ
അല്ല, ഇത് പിന്നെ ഒറ്റ ജാഥയാണ്.
ആ നിങ്ങളുടെ
ഒറ്റ ജാഥയാണ്.
തിരുവനന്തപുരം വരെ ഒറ്റ ജാഥ.
നിങ്ങളുടെ പിന്നെ എലക്ഷൻ സമയത്ത് യു ഡി എഫിന്റെ എല്ലാ നേതാക്കന്മാരും ഇതിൽ ഉണ്ടോ?
ഏതില്
ഘടകകക്ഷികളായ എല്ലാ നേതാക്കന്മാരും ഉണ്ടോ?
ഉണ്ട്, ഉണ്ട്.
ഉണ്ടാവും ഉണ്ടാവും.
അല്ല, നേ- പിന്നെ ഇവിടെ നി- പിന്നെ നമ്മുടെ നഗരസഭാ ഇലക്ഷനിൽ പിന്നെ കോൺഗ്രസും ലീഗും മാത്രം പിന്നെ പങ്കിട്ട് സീറ്റ് എടുത്തു എന്ന് പറഞ്ഞുള്ളൊരു വിവാ ഒരു വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു.
ആ ഇല്ല ഇല്ല, അങ്ങനെ ഒരു വിവാദം യു ഡി എഫിനകത്ത് ഒരു വിവാദവും ഇല്ല.
അതുകൊണ്ട് അ- അതിന്റെ ഘടകകക്ഷി നേതാക്കന്മാർ U D F
U D എഫിനകത്ത് യാതൊരു പ്രയാസവും ഇല്ല.
ആ
ഇപ്പോഴും നിലവിലൊരു പ്രശ്നങ്ങളുമില്ല.
ആ
അങ്ങനെ എന്തെങ്കിലും ചർച്ചകളുണ്ടെങ്കിൽ യു ഡി എഫ് കമ്മിറ്റി പറഞ്ഞ് തീരുമാനിച്ച്
നിങ്ങൾ വളരെ ശക്തിയോട് കൂടിയിട്ട്
നമ്മൾ ശക്തമായ തന്നെ തീരുമാനിച്ചിട്ട് മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഇതിനിടയിൽ വലിയ വിഷയങ്ങളൊന്നും ഇപ്പോഴില്ല.
നിലവിൽ എല്ലാ ഘടകകക്ഷി നേതാക്കന്മാരും ഉണ്ട്.
ഇപ്പൊ എല്ലാ ഘടകകക്ഷി
ഇതിലെല്ലാം ഉണ്ട്.
ആ
നേതാക്കന്മാരും
കോൺഗ്രസിന്റെ ഉണ്ട്, മുസ്ലിം ലീഗിന്റെ ഉണ്ട്, സി എം
ആ
കേരള കോൺഗ്രസ് ഉണ്ട്.
പിയുടെ ഉണ്ട്, കേരള കോൺഗ്രസിന്റെ ഉണ്ട്.
ഉം.
എത്രയും ഘടകകക്ഷികൾ നമ്മളില്ലത് എല്ലാ ആൾക്കാർക്കും.
ആയിക്കോട്ടെ, എന്നാൽ വേറെ ഒന്നുമില്ല. ഓക്കെ.
ഓക്കെ.
അല്ല, ഇത് നിങ്ങൾ ഇട്ടിട്ടില്ല.